ഹലോ, റെന ഫാത്തിമ. റെന ഫാത്തിമ ഈ അനുമോളുടെ പിറകെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് പോവും. ഉം. അനുമോളുടെ ചൊ- പിറകെ ചൊറിഞ്ഞുകൊണ്ട് പോകുന്നത് അനുമോള് തിരിച്ച് പ്രതികരിക്കത്തില്ല, അനുമോൾക്ക് സംസാരിക്കാൻ അറിയത്തില്ല എന്നുള്ളൊരു കാരണം കൊണ്ടായിരിക്കും. വല്ലാതെ ചൊറിയാണ് അവൾക്ക് അനുമോളെ കാണുമ്പോൾ. ഇന്നലെ ആ ഫൈറ്റിൻ്റെ ഇടയിൽ ഇവള് പോയിട്ട് ആദിലേനെ നൂറേനെ അങ്ങ് ചൊറിഞ്ഞ് പോയി അങ്ങ് ചൊറിഞ്ഞതാ. രണ്ടും കൂടെ മാന്തി അങ്ങ് വിട്ടിട്ടുണ്ട്. ഇന്നലെ ബാത്റൂമിലൊക്കെ ഇരുന്ന് പോയിരുന്ന് മോങ്ങുന്നുണ്ടായിരുന്നു. ഉം. അമ്മാതിരി ചൊറിച്ചിലായിരുന്നു.
അനുമോളെ കണ്ണി പൊട്ടിയിട്ട് മൂന്ന് രണ്ടാളും
ആരും ആരും നോക്കിയാ രണ്ടാളെയും താങ്ങണം. അപ്പൊ ആരാ ഏറ്റവും വെയിറ്റ് കൂടുതൽ? ഒന്ന് അക്ബർ, ഒന്ന് ശരത്. ശരി, കുഴപ്പമില്ല. ഇതിങ്ങനെ വേണം, ഇങ്ങനെ പോകും അല്ലേ? ഒരു നേരം അക്ബർ, ഒരു നേരം ശരത്, ഒരു നേരം അക്ബർ, ഒരു നേരം
കയറി ചെന്ന് പ്രൈവസിയിൽ ഇടപെട്ട് ചമ്മ അവിടെ നിന്ന് ഹേർട്ടായി,
എനിക്ക്
എനിക്ക് ഹേർട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് jealous of me. That's my അതിന്റെ കഴിവ്.
എന്ത് കഴിവ് ശരിക്കും? എന്ത് കഴിവാ റെന ഫാത്തിമ? ആ ഒരാൾക്കാരെ പോയി ഇങ്ങനെ ചുമ്മാ ചൊറിയുന്നതാണോ നീ പറഞ്ഞ ഈ കഴിവ്? അതിനെ കഴിവ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കഴിവ് കേടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. മര്യാദക്ക് ഗെയിം കളിക്കാൻ അറിയാത്തതുകൊണ്ട് ഉണ്ടാക്കുന്ന വെറും കഴിവ് കേട്. അതല്ല താൻ കഴിവെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഗ്രൂപ്പിൻ്റെ അകത്ത് കയറി ഇരുന്ന് കളിയാണെങ്കിൽ അതിനെയും കഴിവ് കേടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒറ്റയ്ക്ക് നിനക്ക് എന്തായാലും മുട്ടി നിൽക്കാൻ പറ്റത്തില്ല. ഉം? അതുകൊണ്ടാണല്ലോ ഗ്രൂപ്പായിട്ട് അനുമോളുടെയും നൂറയുടെ ഒക്കെ നെഞ്ചത്തോട്ട് കയറാൻ പോകുന്നത്. ഒറ്റയ്ക്ക് കളിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ. ഇന്നലെ ഇത്രയും പ്രശ്നം നടന്നിട്ട് ഇരുന്ന് മോങ്ങിയപ്പോ നിന്റെ ഈ ഗ്യാങ് എവിടെ ആയിരുന്നു? ഒരെണ്ണം അനങ്ങിയില്ലല്ലോ. ഒരാള് വന്ന് മിണ്ടിയോ? ഇല്ല.
ഡാഡി
കാണുമ്പോ എനിക്ക് നീ ആലിബിനെ കൊണ്ടവിടെ സർവൈവ് ചെയ്യുന്നത് ആണോ? ആലിബിനെ നിന്റെ ഈശ്വരൻ.
ആൽബിൻ അവക്ക് കൊള്ളണമെങ്കിൽ അവളുടെ കാമുകനെ പറയണം, അപ്പൊ അവക്ക് കൊള്ളും. അവളുടെ അച്ഛനമ്മനെ പറഞ്ഞ അവൾക്ക് കുഴപ്പമില്ല, അവൾ ഇരുന്ന് കേൾക്കും. പക്ഷെ അവളുടെ കാമുകനെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിനങ്ങ് കൊള്ളും. പിന്നെ ഇരുന്ന് കരഞ്ഞ് മെഴുകിയെടുത്ത് ഉഫ്, ഇന്നലെ ബാത്റൂമിലോട്ട് ഓടിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു ആൽവിനെ പറഞ്ഞപ്പോൾ. ഇന്നലെ അഭിലാഷാണെന്ന് തോന്നുന്നു ഈ വഴക്ക് കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് കൊള്ളണമെങ്കിൽ അവളുടെ ചെക്കനെ പറഞ്ഞാൽ മതി, നന്നായിട്ട് കൊള്ളും. അതാണ് നേരത്തെ മനസ്സിലായതെന്നുള്ളത്. കഷ്ടടേ, നമുക്കൊക്കെ അച്ഛനമ്മമാരെയും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കൊള്ളും. ഇവിടെ കാമുകന്മാരെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കൊള്ളും.
വരാനുള്ള ഇതേ ഉള്ളൂ. ബിഗ് ബോസിൽ കപ്പിളായിട്ട് വിളിച്ചിരിക്കുന്ന ഇൻഡിവിജ്വൽ വരാനുള്ള ആ ചെറുക്കനായി വരുണ്ടാവൂലേ?
അതാണ് അവന് കൊള്ളുന്നത്, വേറെ ഒന്നും നമുക്ക് കൊള്ളത്തില്ല. കാമുകനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് കൊള്ളും. എന്നാലും ഈ പൊരിഞ്ഞ വഴക്ക് അവിടെ നടന്നപ്പോ ഈ കൂട്ടത്തിലുള്ള അക്ബറോ അക്ബാനിയോ ജിസേലോ ഒരക്ഷരം ഇവൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. അനുമോൾ ആർട്ടാവണമായിരുന്നു, എല്ലാം കൂടെ ചാടി ഇറങ്ങി സംസാരിക്കുമായിരുന്നല്ലോ. എന്തേ ആദിലും നൂറനും പേടിയാണോ? ഏ പറഞ്ഞ പത്തെണ്ണം തിരിച്ചു കിട്ടുമെന്നുള്ളത് അവൾക്ക് ആ നിവിൻ പോയ എപ്പിസോഡിൽ മനസ്സിലായിട്ടുണ്ട്. നിവിൻ പുറത്ത് പോയല്ലോ, നല്ലോണം പ്രൊവോക്ക് ചെയ്ത് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്ന ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് റെന ഫാത്തിമയെ സപ്പോർട്ട് ചെയ്ത ഒരു അക്ഷരം മിണ്ടാതിരുന്നത്. ഇനിയെങ്കിലും റെന ഫാത്തിമ മനസ്സിലാക്കിയാൽ കൊള്ളാം, ഒരു പ്രശ്നം വന്നാൽ ഇവർ കൂടെ നിൽക്കത്തില്ല. അനുമോളെ ചൊറിയാൻ ഇവര് കൂടെ നിൽക്കാൻ പറയുമ്പോൾ പോയിരുന്ന് ചൊറിയുന്നുണ്ടല്ലോ. സ്വന്തമായിട്ട് ഒരു പ്രശ്നം വരുമ്പോൾ ഇവര് കൂടെ നിൽക്കത്തില്ല രണേ, അതൊന്ന് മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. ബാത്ത് ബാത്റൂമിൽ പോയിരുന്ന് കരഞ്ഞല്ലോ, അതിന് മാത്രമേ സമയം കിട്ടത്തുള്ളൂ, അല്ലാണ്ട് ഒരാളും കൂടെ നിൽക്കത്തില്ല. ശരി എന്നാ, ടാറ്റാ.